2 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ആഗ്രഹിച്ചു മോഹിച്ച് തന്റെ 26-ാം വയസ്സിൽ തന്നെ ചേച്ചിക്ക് മുമ്പേ വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ദിയാകൃഷ്ണ. ദിയാകൃഷ്ണയുടെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് താരം വിവാഹം കഴിച്ചത്. കേരളത്തിലെ നാട്ടുനടപ്പനുസരിച്ച് ചേച്ചിക്ക് മുമ്പേ അനിയത്തി വിവാഹം കഴിക്കുന്നത് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായേക്കാം. വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചതിന് പിന്നാലെ ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കായിരുന്നു ഇരയായത്. 2 ദിവസം മുമ്പായിരുന്നു വളരെ ലളിതമായ രീതിയിൽ അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമുണ്ടായിരുന്ന ലളിതമായ ചടങ്ങായിരുന്നു. തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ വെച്ചായിരുന്നു ദിയാകൃഷ്ണയും അശ്വിനും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇന്നലെയായിരുന്നു മെഹന്തി ദിവസത്തെ വിശേഷങ്ങളെല്ലാം ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ദിയ പങ്കുവച്ച വീഡിയോകൾക്ക് താഴെ അശ്വിന്റെ വീട്ടിലെ വിശേഷങ്ങൾ പറയാൻ പറഞ്ഞുകൊണ്ടാണ് ആരാധകരെല്ലാവരും കമന്റുമായി എത്തിയത്. ഇതിന് പിന്നാലെ ദിയാകൃഷ്ണ മുമ്പൊരിക്കൽ നൽകിയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. തന്റെ അമ്മായി അമ്മയെക്കുറിച്ച് ദിയാകൃഷ്ണ സംസാരിക്കുന്ന വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. അശ്വിന്റെ അമ്മ വളരെയധികം പാവമാണ്. ഞങ്ങൾ മീനമ്മ എന്നാണ് വിളിക്കാറുള്ളത്. എന്നെ തിരിച്ച് അധികവും കണ്ണമ്മ എന്നാ വിളിക്കാറുള്ളത്. മീനമ്മ ഇഷാനിയെയും ഹൻസികയെയും പരിചയപ്പെട്ട സമയത്ത് അശ്വിനെ പോലെ തന്നെ പ്രത്യേകിച്ച് ആരോടും ഒന്നും സംസാരിക്കാത്ത കൂട്ടത്തിലാണ് എന്നാ വിചാരിച്ചിരുന്നത്. ഇതെല്ലാം കണക്കിലെടുത്ത് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടിയത് എന്ന് മീനമ്മ പറഞ്ഞിരുന്നു എന്നും ദിയാകൃഷ്ണ അഭിമുഖത്തിൽ വെച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും ചേർന്ന് അശ്വിന്റെ വീട്ടിലേക്ക് പോയ സമയത്ത് അശ്വിൻ വല്ലാതെ വരണ്ടു പോയിരുന്നു. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ആ വീട്ടിലേക്ക് കയറി ചെന്നത്. അശ്വിന് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ വീട്ടിലുള്ളവരുമായി കണക്ട് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഹൻസികയുമായിട്ട് അശ്വിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അവർ കോളേജ് ഫ്രണ്ട്സ് പോലെയാണ്. ഇതിന് പിന്നാലെ ഭാവി ജീവിതം അടിപൊളിയായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയാകൃഷ്ണ. കൂടാതെ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ കൂടെയാണ് താരം. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ദിയാകൃഷ്ണയുടെ ചേച്ചിയാണ് അഹാന കൃഷ്ണ. ചേച്ചിക്ക് മുമ്പേ അനിയത്തി വിവാഹം കഴിച്ചത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലായിരുന്നു വിമർശനങ്ങൾക്ക് കാരണമായത്. അടുത്തിടെയായി ഇഷാനിക്ക് നേരെയും വളരെ മോശമായ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അശ്വിൻ ബ്രൈഡൽ ഷവറിനെത്തിയപ്പോൾ ഇഷാനി അവഗണിച്ചു എന്നാണ് വാർത്തയിൽ പറഞ്ഞത്. തന്റെ അനിയത്തിയെ കുറ്റം പറഞ്ഞ ആളുകൾക്ക് നേരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അവൾക്ക് ഇപ്പോൾ വിവാഹത്തിനോട് താല്പര്യമില്ല എന്നും അവൾ കരിയറിനും സിനിമയ്ക്കുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നും ദിയ പറഞ്ഞിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിയയും അശ്വിനും.